Shreshtabharatham Paithruka Bharatham ദേ മകരവ്യൂഹത്തിൽ എത്തി നിൽക്കുകയാണ്. അപ്പൊ മകരവ്യൂഹത്തിൽ ആരാണ് പെർഫോം ചെയ്യാൻ വരുന്നതെന്ന് അറിയണ്ടേ? നമുക്ക് ചോദിക്കാം ശരത്തേട്ടാ.
യെസ്, ഇന്ന് മകരവ്യൂഹത്തിലെത്തുന്നത് വ്യാസവിദ്യാപീഠം കല്ലേക്കാട്, പാലക്കാട്.
ഓക്കെ, നമുക്ക് സ്വാഗതം ചെയ്യാം വ്യാസവിദ്യാപീഠം കല്ലേക്കാട്. അങ്ങനെ നമ്മുടെ കുട്ടികളൊക്കെ ദേ സ്റ്റേജിൽ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നുണ്ട്, സർവാഭരണ വിഭൂഷിതരായിട്ടും ഭയങ്കര അല്ലേ ഗെറ്റപ്പ് ചേഞ്ചിലൊക്കെ.
അതെ.
അപ്പൊ നമുക്ക് ഓരോരുത്തരായിട്ട് പരിചയപ്പെട്ടാലോ? അവിടെ നിന്ന് തുടങ്ങാം. പേര്?
വർഷ.
വർഷം എത്രാം ക്ലാസ്സിലാ?
ഞാൻ നയൻത്തിൽ.
നയൻത്ത്.
ഞാൻ ദിയ, നയൻത്ത്.
നയൻത്ത്.
ശ്രീയ, നയൻത്തിൽ.
നയൻത്ത്.
Jyothima, ninth. Anamaya, ninth.
Varsha മുമ്പ് വന്നിട്ടുണ്ടല്ലേ?
ആ.
പിന്നെ ആരൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ?
ഞാനും വന്നു.
അതെ, എല്ലാരും വന്നിട്ടുണ്ട്. വന്നിട്ടില്ലേ?
അല്ല, ഫസ്റ്റ് ടൈം.
ആ, എന്നിട്ട് ഇവര് കുറെ ടിപ്സ് ഒക്കെ തന്നോ? കാരണം നമ്മൾ മുമ്പ് ചെയ്യുമ്പോഴൊക്കെ മുരളിച്ചേട്ടൻ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ?
ഓ.
ആ, പറഞ്ഞിട്ടുണ്ട്.
ആ അന്നുണ്ടായ കുറവുകളൊക്കെ നികത്തി ഭയങ്കര സെറ്റപ്പ് ആയിട്ടാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത് അല്ലേ?
അതെ.
ഉം എല്ലാവരും റെഡിയാണ്.
അതെ.
എന്തായാലും ഇപ്രാവശ്യം ഈ ഒരു റൗണ്ടിൽ വരുന്ന എല്ലാ ശിവന്മാരെയും കാണാൻ ഭയങ്കര ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഈ കഴിഞ്ഞ എല്ലാ എപ്പിസോഡുകളിലും ഇങ്ങനെ സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ക്യൂട്ടായിട്ടുള്ള ശിവന്മാരാണ് പൊതുവെ കണ്ടുവരുന്നത്, ആ പ്രവണതയാണ് കാണുന്നത്. അപ്പം ഇന്ന് ഏത് വിഷയത്തെക്കുറിച്ചാണ് പെർഫോം ചെയ്യാൻ പോകുന്നത്?
ഞങ്ങൾ അയ്യപ്പ ചരിതത്തിലെ മോഹിനി അവതാരമാണ് ഞങ്ങളുടെ വിഷയം.
ഓക്കെ, അപ്പൊ എല്ലാവരും നന്നായി പ്രാക്ടീസ് ചെയ്ത് അല്ലേ?
അതെ.
ഫുൾ സെറ്റാണ്. അപ്പൊ എന്തായാലും നന്നായി തന്നെ പെർഫോം ചെയ്യാൻ സാധിക്കട്ടെ.
അതെ.
All the best.
Thank you.
Thank you.
ഹൈന്ദവ മത ഐതിഹ്യപ്രകാരം മഹാവിഷ്ണുവിൻ്റെ ഒരേയൊരു സ്ത്രീ അവതാരമാണ് മോഹിനി. പാലാഴി മഥനത്തിന് ശേഷം അമൃത് തട്ടിയെടുത്ത് അസുരന്മാരിൽ നിന്നും അത് തിരികെ കൈക്കലാക്കാനാണ് ഭഗവാൻ മഹാവിഷ്ണു മോഹിനി അവതാരം സ്വീകരിക്കുന്നത്. പിന്നീട് ബ്രഹ്മാസുരൻ എന്ന രാക്ഷസനെ വധിക്കാനും വിഷ്ണു ഭഗവാൻ മോഹിനി രൂപം സ്വീകരിക്കുന്നുണ്ട്. ഈ ഭാഗമാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്.
ഓം നമ ശിവായ.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
ബ്രഹ്മാസുര, നിന്റെ കഠിന തപസ്സിൽ ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. എന്നിൽ ഭക്തി നിറഞ്ഞവരിൽ നീയും ഒരുവനാണെന്ന് ഞാൻ അറിഞ്ഞിരിക്കുന്നു. പറയൂ, ഞാൻ നിനക്ക് എന്ത് വരമാണ് നൽകേണ്ടത്?
ശിവഭഗവാനെ, അങ്ങേ കണ്ടതിൽ ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. അണ്ടചരാചരങ്ങളെയും എനിക്കടക്കി ഭരിക്കണം. ഈ മൂന്ന് ലോകവും എൻ്റെ ഭരണത്തിന്റെ കീഴിൽ വരണം. ഇത് സാധ്യമാവണമെങ്കിൽ ഞാൻ ചോദിക്കുന്ന വരം അങ്ങെനിക്ക് നൽകിയാലും.
അങ്ങനെയാവട്ടെ, ചോദിച്ചുകൊള്ളൂ.
കൈലാസനാഥ, ഞാൻ ആരുടെ ശിരസിൽ സ്പർശിച്ചാലും അവർ തൽക്ഷണം തന്നെ ഭസ്മമായി തീരട്ടെ. ഈ വരം എനിക്ക് നൽകി അങ്ങെന്നെ അനുഗ്രഹിച്ചാലും.
തഥാസ്തു.
ഈ വരം എനിക്ക് നൽകിയ ഭഗവാൻ ശിവനിൽ തന്നെ ഒന്ന് പരീക്ഷിച്ചു നോക്കിയാലോ?
നാരായണ നാരായണ, നാം എന്താണ് ഈ കാണുന്നത്? ഭഗവാൻ ശിവൻ ജീവനും കൊണ്ട് ഓടുന്നു. ഭഗവാന്മാർക്ക് പോലും കഷ്ടകാലമോ? ശിവ ശിവ, കലികാലം. ആട്ടെ, എന്തായോ ഭഗവാൻ ശിവന്റെ അവസ്ഥ? നാരായണ നാരായണ.
നാരദ മഹർഷി, നിന്നാലും.
അതാരാ വിളിക്കുന്നത്?
നാരദരേ, ഇത് നാമാണ്.
ഭഗവാനെ, അങ്ങോ?
അല്ലയോ നാരദ മഹർഷി, അങ്ങ് എന്തിനാണ് ഈ ഓടുന്നത്?
ഞാൻ ഓടുന്നത് ഭഗവാന് കഷ്ടമാണെങ്കിൽ അവിടെ ശിവഭഗവാൻ നെട്ടോട്ടം ഓടുന്ന കണ്ടാൽ എന്തായിരിക്കും?
നാരദരെ, അങ്ങ് എന്താണ് ഈ പറയുന്നത്?
സത്യമാണ് പ്രഭു ഞാൻ ഈ പറയുന്നത്. ഭഗവാൻ ശിവൻ തന്നെ തന്റെ ഭക്തനായ ബ്രഹ്മാസുരന് ഒരു വരം കൊടുത്തു. അത് ഭഗവാന് തന്നെ വിനയായിത്തീർന്നിരിക്കുന്നു. നാരായണ നാരായണ.
മനസ്സിലാവുന്ന രീതിയിൽ പറയൂ മഹർഷി.
പറയാം. താൻ ആരുടെ ശിരസിൽ കൈവച്ചാലും തൽക്ഷണം തന്നെ ഭസ്മമായി തീരണമെന്നതാണ് ബ്രഹ്മാസുരൻ ചോദിച്ച വരം.
എന്നിട്ടോ?
എന്നിട്ടെന്താണെന്നോ, ഭഗവാൻ അത് കൊടുക്കുകയും ചെയ്തു.
ഓഹോ, പിന്നീട് എന്ത് സംഭവിച്ചു?
തനിക്ക് വരം നൽകിയ ഭഗവാനിൽ തന്നെ വരം പരീക്ഷിക്കാനായിരുന്നു അസുരന്റെ ശ്രമം.
അങ്ങനെയോ? ഇതാ ഞാൻ ഇപ്പോൾ തന്നെ മോഹിനി അവതാരമെടുത്ത് ആ ദുഷ്ടനെ നശിപ്പിക്കും. ഞാനും ശിവനും ചേർന്ന് ഒരഴകുള്ള ബാലന് ജന്മം നൽകും. അവൻ ഈ ഭൂലോകത്തിൽ സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും ഉത്തമ ഉദാഹരണമായിരിക്കും.
നാരായണ നാരായണ.
അങ്ങനെ മഹാവിഷ്ണു മോഹിനി അവതാരമെടുത്ത് ബ്രഹ്മാസുരന്റെ കൊട്ടാരത്തിൽ പ്രവേശിക്കുന്നു.
ഒരു നൃത്തം ചെയ്ത് ഇയാളെ വശീകരിക്കാം.
സൗന്ദര്യദേവതേ, മനുഷ്യമാംസം രുചിച്ച് രസിക്കുന്ന ഈ എനിക്ക് സുന്ദരിയായ നീ നല്ലൊരു നൃത്തം കാഴ്ചവെച്ചു. ആരാണ് നീ?
പ്രഭു, ഞാൻ ദേവലോകത്തിൽ നിന്നും വന്നിരിക്കുന്നു. അങ്ങയുടെ ധീരവീര പ്രവർത്തികൾ അറിഞ്ഞ് അങ്ങയെ സന്തോഷിപ്പിക്കാനായി വന്നവളാണ് ഞാൻ.
അളവറ്റ സന്തോഷം. നീയൊന്ന് സമ്മതിച്ചാൽ അഖില ലോകവും ഭരിക്കാൻ പോകുന്ന രാജാവിന്റെ പ്രിയ റാണിയായി വാഴാം.
പ്രഭു, അണ്ടചരാചരങ്ങളെയും ഭരിക്കുന്ന അങ്ങയുടെ ഭാര്യയാവാൻ ആരാണ് മോഹിക്കാത്തത്? പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ട്.
ലക്ഷ്യമോ? അതിനോട് ഈ ബ്രഹ്മാസുരൻ അലംഭാവം കാണിക്കുകയില്ല. അതെന്തായാലും നമ്മോട് പറഞ്ഞാലും ദേവി.
എന്നോട് മനസ്സരിച്ച് നൃത്തം ചെയ്യുന്ന ഒരു പുരുഷനെ എൻ്റെ പതിയായി സ്വീകരിക്കുകയുള്ളൂ എന്നതാണ് എൻ്റെ ലക്ഷ്യം.
ഓ, അതൊരൽപ്പം പ്രയാസമുള്ള കാര്യമാണ്. എങ്കിലും ഒരു ശ്രമം നടത്താം. തുടങ്ങട്ടെ?
തക ധിന്ന തം തക ധിന്ന തം തക ധിന്ന ധലങ്കുതും തക തതിക്കിട്ടതും ധലങ്കുതും തക തതിക്കിട്ടതും ധലങ്കുതും ധലങ്കുതും തക ധികി തക തതിക്കിട്ട തോം തക ധികി തക തതിക്കിട്ട തോം തക ധികി ജന്നു കിടതക തരകിട തോം തദ്ധി ധണ്ണ തദ്ധിം തദ്ധി ധണ്ണാ ദിം തദ്ധി ധണ്ണ തദ്ധിം തക ധിനതം തക ധിനതം തക ധിനതം.
പിന്നീട് ശിവഭഗവാൻ മോഹിനിയിൽ ആകൃഷ്ടനായി അവർ തമ്മിൽ ഒരുമിച്ച് ഒരു പുത്രന് ജന്മമേകി. ഹരിയിൽ നിന്നും ഹരനിൽ നിന്നും ജനിച്ച സാക്ഷാൽ ഹരിഹരപുത്രൻ സ്വാമി അയ്യപ്പൻ.
Shreshtabharatam.